ശബരിമല മണ്ഡലകാലത്തിന് മുന്നോടിയായുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായി. ഒരാഴ്ചത്തേക്കുള്ള ബുക്കിംഗാണ് പൂർത്തിയായത്. എഴുപതിനായിരം പേർക്കാണ് വെർച്വൽ ക്യൂ വഴി സമയക്രമം ലഭിക്കുന്നത്. പുറമെ പതിനായിരം പേർക്ക് പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ നിന്ന് സ്പോട്ട് ബുക്കിംഗ് വഴി മല കയറാം. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരനുണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുള്ളത്?
മേഘന, മണ്ഡലകാല തീർത്ഥാടനത്തിനായി ശബരിമല നാളെ നാളെ തുറക്കുകയാണ്. വൈകിട്ട് അഞ്ചു മണിയോടെ തന്നെ തന്ത്രിമാരായ കണ്ഠരര് രാജീവും കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരും സന്നിധാനത്തിൽ നിലവിലെ മേൽശാന്തിമാരെ ഒക്കെ ചേർന്നാണ് നട തുറക്കുന്നത്. അതിനുശേഷം മേൽശാന്തിമാർ പടിയിറങ്ങിയതിനു ശേഷമായിരിക്കും ശബരിമലയിലും മാളികപ്പുറത്തെയും നിയുക്ത മേൽശാന്തിമാർ ആദ്യം പടി കയറുന്നത്. ഈ ഏതായാലും പ്രതിദിനം എൺപതിനായിരം പേർക്കാണ് ദർശന സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നാളെ തന്നെ ഏകദേശം എൺപതിനായിരം പേരും എത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഈ എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴിയും ബാക്കി സ്പോട്ട് ബുക്കിംഗ് വഴിയുമായിരിക്കും. ഏതായാലും സ്പോട്ട് ബുക്കിങ്ങിനായി പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലെല്ലാം ബുക്കിംഗ് സൗകര്യങ്ങൾ കൗണ്ടറുകളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പമ്പയിൽ തന്നെ മാത്രമായി ഏഴ് കൗണ്ടറുകളുണ്ട്. അതേസമയം ഒരാഴ്ചയ്ക്കുള്ളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായി എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇനി വരുന്ന ഒരാഴ്ചത്തേക്കുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് എല്ലാം പൂർണ്ണമായും നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഈ മാസം അവസാനം വരെയും വെർച്വൽ ക്യൂ ബുക്കിംഗ് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സ്ലോട്ടുകൾ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സ്പോട്ട് ബുക്കിങ്ങിനുള്ള കൂടുതൽ പേർ എത്തേണ്ട അവസ്ഥ വരാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. പതിനായിരം പേർക്കാണ് അനുവദിച്ചിട്ടുള്ളെങ്കിലും കൂടുതൽ പേർ സ്പോട്ട് ബുക്കിങ്ങിനായി എത്താനുള്ള സാഹചര്യമുണ്ട്. എന്നാലും അവരെ മടക്കി അയക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം ഒരാൾ പോലും ദർശനം ലഭിക്കാതെ മടങ്ങി പോകേണ്ട അവസ്ഥ ഉണ്ടാകില്ല എന്നാണ് ദേവസ്വം ബോർഡ് അധികം അടക്കം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്പോട്ട് ബുക്കിംഗ് കൂടുതൽ പേർ എത്തേണ്ട ഒരു അവസ്ഥ വന്നാൽ മടക്കി അയക്കാനുള്ള സാധ്യത ഇല്ലാത്തത് കൊണ്ട് തന്നെ വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് കൂടുതലാക്കാൻ, കൂടുതൽ പേരെ അനുവദിക്കാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. അതിനുള്ള അവസരം ഒരുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. സ്പോട്ട് ബുക്കിങ്ങിന് ആളുകൾ കൂടുതൽ എത്തിയാൽ പോലും കയറ്റി വിടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഏതായാലും നിലവിൽ ശബരിമല ദർശന സമയം എല്ലാ ദിവസവും പതിനെട്ട് മണിക്കൂറാണ് ആക്കിയിട്ടുള്ളത്. പുലർച്ചെ മൂന്ന് മുതൽ ഒന്ന് വരെയും ഉച്ചയ്ക്ക് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് ദർശന സമയം നൽകിയിട്ടുള്ളത്. ഈ ദർശന സമയം അനുവദിച്ചത് കൊണ്ട് തന്നെ തിരക്ക് നിയന്ത്രിച്ചുകൊണ്ട് തന്നെ ദർശനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കൂടുതൽ ആളുകൾക്ക് വരാനുള്ള ഒരു അവസരം ഇപ്പോൾ ഇല്ല. അത് വളരെ വൈകാതെ തന്നെ അത് സാധ്യമാക്കാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. മേഘന.
ശരി, ശനിയാഴ്ച മുതലാണ് മണ്ഡലകാലം ആരംഭിക്കുന്നത്. അതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ വെർച്വൽ ക്യൂ സംവിധാനങ്ങളടക്കം പുരോഗമിക്കുന്നു.